പശ്ചിമേഷ്യ വീണ്ടും ഒരു വലിയ യുദ്ധത്തിന്റെ വക്കിലാണോ? ലോകത്തെ ഏറ്റവും ശക്തമായ ഒരു നാവികപ്പട പേർഷ്യൻ കടലിടുക്കിലേക്ക് നീങ്ങുമ്പോൾ ആഗോള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത് ഒരേയൊരു ലക്ഷ്യത്തിലേക്കാണ്: ഇറാൻ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിനെ വിശേഷിപ്പിക്കുന്നത് ഒരു അർമാഡ അഥവാ വൻ കപ്പൽപ്പട എന്നാണ്. എന്താണ് ഈ സൈനിക നീക്കത്തിന്റെ ലക്ഷ്യം? ഇറാനെതിരെ വാഷിംഗ്ടൺ വിന്യസിച്ചിരിക്കുന്ന അത്യാധുനിക യുദ്ധവിമാനങ്ങളും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും വിമാനവാഹിനി കപ്പലുകളും എത്രത്തോളം പ്രഹരശേഷിയുള്ളതാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിരണ്ടിന് ഇറാനിൽ നടത്തിയ ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ പോലുള്ള രഹസ്യ നീക്കങ്ങൾക്ക് ശേഷം അമേരിക്ക ഇപ്പോൾ ഒരുക്കുന്ന പുതിയ സന്നാഹങ്ങളെക്കുറിച്ചുള്ള വിശദമായ ഒരു അന്വേഷണമാണ് ഈ വീഡിയോ. നമുക്ക് നോക്കാം. പേർഷ്യൻ ഗൾഫിലേക്കുള്ള അമേരിക്കൻ സൈനിക വ്യൂഹത്തിന്റെ നെടുന്തൂണെന്ന് പറയുന്നത് U S S Abraham Lincoln എന്ന ഒരു പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലാണ്. ദക്ഷിണ ചൈന കടലിൽ നിന്ന് അടിയന്തരമായി തിരിച്ചുവിട്ട ഈ കപ്പൽ ഇപ്പോൾ indian മഹാസമുദ്രം വഴി പേർഷ്യൻ ഗൾഫിലേക്ക് എത്തിയിരിക്കുകയാണ്. എൺപതിലധികം അത്യാധുനിക യുദ്ധവിമാനങ്ങളാണ് ഈ കപ്പലിലുള്ളത്. ഇതിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളായ F thirty five C Lightning two, കരുത്തുറ്റ F A eighteen Super Hornets എന്നിവ ഉൾപ്പെടുന്നു. ലിങ്കണെ അനുഗമിക്കുന്നത് U S S Mobile Bay എന്ന ക്രൂയിസറും അത്യാധുനിക അർലൈ ബുർക്കെ ക്ലാസ് ഡിസ്ട്രോയറുകളുമാണ്. ഇറാനിലെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളെയും ആണവ നിലയങ്ങളെയും ദൂരെയുള്ള കപ്പലുകളിൽ നിന്ന് തന്നെ തകർക്കാൻ ശേഷിയുള്ള നൂറുകണക്കിന് ടോമോഹോക്ക് ക്രൂയിസ് മിസൈലുകൾ ഈ കപ്പൽപ്പടയിലുണ്ട്. സമുദ്രത്തിൽ മാത്രമല്ല, ആകാശത്തും അമേരിക്ക തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുകയാണ്. ഖത്തറിലെ അൽ ഉദൈദ് എയർബേസ് കേന്ദ്രീകരിച്ച് വലിയൊരു വിമാന വ്യൂഹം തന്നെ ഇറാൻ യുദ്ധത്തിനു വേണ്ടി സജ്ജമാണ്. മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെ ദൗത്യങ്ങൾക്കായി B fifty two Stratofortress പോലുള്ള ബോംബറുകളും തങ്ങളുടെ ബേസുകളിൽ യു എസ് സൈന്യം തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ടൺ കണക്കിന് ബോംബുകൾ വർഷിക്കാൻ ശേഷിയുള്ള ഈ ഭീമൻ വിമാനങ്ങൾക്ക് കാതങ്ങളകലെയുള്ള അമേരിക്കൻ മണ്ണിൽ നിന്ന് നേരിട്ടെത്തി ഇറാൻ മണ്ണിൽ കനത്ത പ്രഹരം നൽകാനാവും. മാത്രമല്ല, കഴിഞ്ഞ മാസങ്ങളിൽ ബ്രിട്ടനിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് മാറ്റിയ യു എസ് നേവിയുടെ F fifteen E Strike Eagle വിമാനങ്ങൾ ആകാശയുദ്ധത്തിലും ഗ്രൗണ്ട് അറ്റാക്കിലും ഇറാൻ സൈന്യത്തിന് വലിയ നാശം നൽകാൻ കെൽപ്പുള്ളവയാണ്. ഇതിനെല്ലാം പുറമെ ദീർഘനേരം ആകാശത്ത് പറന്ന് യുദ്ധം ചെയ്യാൻ സഹായിക്കുന്ന പറക്കുന്ന പെട്രോൾ പമ്പുകൾ അഥവാ റീഫ്യൂലിംഗ് വിമാനങ്ങളെയും വൻതോതിൽ ഗൾഫിലേക്ക് അമേരിക്ക അയച്ചിട്ടുണ്ട്. തിരിച്ചടിയുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനും വാഷിംഗ്ടൺ സർവ്വസജ്ജമാണ്. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളെ തടയാൻ അത്യാധുനിക മിസൈൽ ഡിഫൻസ് സിസ്റ്റങ്ങൾ സൗദി അറേബ്യ, കുവൈറ്റ്, ഖത്തർ എന്നിവിടങ്ങളിൽ ഇതിനോടകം തന്നെ അമേരിക്ക സ്ഥാപിച്ചു കഴിഞ്ഞു. താഡ് അഥവാ Thermal High Altitude Area Defence എന്ന സംവിധാനമാണ് ഇതിൽ പ്രധാനം. ബഹിരാകാശത്ത് വെച്ച് തന്നെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ ഈ മിസൈൽ പ്രതിരോധത്തിന് കഴിവുണ്ട്. കൂടാതെ താഴ്ന്നു പറക്കുന്ന മിസൈലുകളെയും ഡ്രോണുകളെയും നേരിടാൻ പേട്രിയറ്റ് മിസൈലുകളും സജ്ജമാണ്. ഇതിനു പുറമെ ഈഗിസ് കോമ്പാക്ട് സിസ്റ്റം എന്ന ആയുധ കവചവും ഈ മേഖലയ്ക്കായി യു എസ് സൈന്യം ഒരുക്കിയിരിക്കുന്നു.
അമേരിക്കൻ കപ്പലുകളിലുള്ള ഈ സംവിധാനം ഒരേ സമയം നൂറിലധികം ലക്ഷ്യങ്ങളെ നിരീക്ഷിക്കാനും മിസൈലുകളെ തടയാനും ശേഷിയുള്ളവയാണ്. ചുരുക്കത്തിൽ ഇതൊരു സൈനിക അഭ്യാസം മാത്രമല്ല, മറിച്ച് വ്യക്തമായ ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇറാന്റെ ആഭ്യന്തര പ്രക്ഷോഭങ്ങളും ആണവ പദ്ധതികളും ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുമ്പോൾ അമേരിക്കയുടെ ഈ അർമാഡ സമാധാനത്തിനാണോ അതോ സർവ്വനാശത്തിനാണോ എന്ന് വരും ദിവസങ്ങൾ വ്യക്തമാക്കും. ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ട്രംപ് പറയുമ്പോഴും തോക്കിൻ മുനയിൽ നിർത്തപ്പെട്ട ഒരു കരാറിന് ഇറാൻ വഴങ്ങുമോ എന്നത് അവ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലെങ്കിൽ ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സൈനിക ഏറ്റുമുട്ടലിനായിരിക്കും എന്നതിൽ സംശയമേതുമില്ല.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.